100 വയസ്സിലും വായനയെ കൈവിടാതെ കല്ലൂർ സ്വദേശിനി റോസ മാതൃകയാകുന്നു.
വായന ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുവെന്ന് മുറവിളി ഉയരുമ്പോഴും 100-ാം വയസ്സിലും വായന തുടരുകയാണ് കല്ലൂർ കാവല്ലൂർ തട്ടിൽ പഴൂങ്കാരൻ റോസ. ശരീരത്തിൽ വാർദ്ധക്യത്തിന്റെ അവശതകളുണ്ടെങ്കിലും വായനയിൽ ഇപ്പോഴും ചെറുപ്പമാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഈ 100 വയസ്സുകാരിയുടെ ശീലം സാമൂഹ്യ മാധ്യമങ്ങളെ മാത്രം കേന്ദ്രീകരിക്കുന്നവർക്ക് ഒരു മാതൃകയാണ്. കാഴ്ചയ്ക്ക് ചെറിയ തോതിൽ ബുദ്ധിമുട്ട് നേരിടുന്നുവെങ്കിലും ദിനപത്രങ്ങളും ബൈബിളും മറ്റു പുസ്തകങ്ങളുമൊക്കെ റോസ വായിക്കും.
അമ്മ 1925 ജൂൺ 18-ാം തീയതി ജനിച്ചു. ഇന്നലെ അമ്മയുടെ 100-ാം ജന്മദിനം ആഘോഷിച്ചു. അമ്മ ആത്മീയമായ കാര്യങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു. അമ്മയ്ക്ക് ബൈബിൾ വായന, അതുപോലെ മറ്റാത്മീയമായിട്ടുള്ള പുസ്തകങ്ങൾ, ഇതൊക്കെ ധാരാളം അമ്മ വായിക്കും. അമ്മയുടെ അനുദിന ജീവിതത്തിൽ പ്രാർത്ഥന കഴിഞ്ഞേ ഉള്ളൂ മറ്റു കാര്യങ്ങൾ. ചെറുപ്പത്തിൽ ധാരാളം ജോലി ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു അമ്മ. ആ ജോലി ചെയ്യുന്ന സമയത്ത് അമ്മയ്ക്ക് കഥകൾ കേൾക്കാനും ഞങ്ങളെക്കൊണ്ട് വായിപ്പിച്ച് കേൾക്കാനായിട്ട് വളരെ താല്പര്യമായിരുന്നു. എന്നിരുന്നാലും അമ്മയ്ക്ക് ഇപ്പോഴും വയസ്സിപ്പോൾ 90-ൽ നടക്കുകയാണ്. അപ്പോൾ എന്നിരുന്നാലും അമ്മയ്ക്ക് അങ്ങനെ ആ TV ഈ പ്രോഗ്രാംസും അതുപോലെ വായനാ കാര്യങ്ങളും ശീലങ്ങളൊക്കെ എപ്പോഴും നന്നായിട്ടുണ്ട്.
വായിച്ചു വളരാനാണ് പുതിയ തലമുറയോട് റോസയ്ക്ക് പറയാനുള്ളത്. വായനയിലൂടെ നേടിയെടുത്ത ഉൾക്കാഴ്ചയും പരിജ്ഞാനവും മറ്റൊന്നിനും നൽകാനാവില്ലെന്നും റോസ പറഞ്ഞു വെക്കുന്നു. തട്ടിൽ പഴുങ്കാരൻ കൊച്ചുദേവസിയുടെ ഭാര്യയാണ് റോസ. ജോസ്, ഫാദർ പൗലോസ്, ആന്റോ, ജോയി, ലോനപ്പൻ, ഓമന, ത്രേസ്യ, ആനി എന്നിവരാണ് മക്കൾ.